നമസ്കാരം, Haris Thaha യാണ്. ഇന്ന് നവംബർ 21. ഏതാണ്ട് 104 വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 1921 നവംബർ 21-ാം തീയതി ലോക മനസാക്ഷിയെ ഞെട്ടിച്ച വാഗൺ ട്രാജഡി കൂട്ടക്കൊലയുടെ വാർഷികമാണ് എന്ന്. രാവിലെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ട് ഈ നിർഭാഗ്യവശാൽ കഴിഞ്ഞില്ല. ഇപ്പോഴാണ് കഴിയുന്നത്. കൃത്യമായി പറഞ്ഞാൽ 1921 നവംബർ 19-ാം തീയതി തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് LV 1711 എന്ന ഗുഡ്സ് വാഗണിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുത്തി നിറച്ചു. അതായത് പുട്ടുകുറ്റിയിൽ മാവ് നിറയ്ക്കുന്നത് പോലെ അവരെ തള്ളിക്കയറ്റി. ദിവസങ്ങളായി ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ പിടിയിലായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ അവർ ആകെ വിശപ്പും ദാഹവും കൊണ്ട് തളർന്നിരുന്നു. ഉറക്കമില്ലായ്മ അവർക്കുണ്ടായിരുന്നു. വാഗണിൽ കയറിയപ്പോൾ അവരാകെ ക്ഷീണിതരായിരുന്നു. ട്രെയിൻ ഓടിത്തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ ശ്വാസം മുട്ടലായി, ദാഹമായി. പരസ്പരം ദേഹം അള്ളിക്കീറി രക്തം അവർ നക്കിക്കുടിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓരോരുത്തരായി ശ്വാസം മുട്ടി മരണത്തിന് കീഴടങ്ങി തുടങ്ങി. ട്രെയിനിൻ്റെ ബോഗിയുടെ ഇളകിപ്പോയ ഒരു ഇരുമ്പാണിയുടെ ഹോളിൽ, ഇരുമ്പാണി കയറുന്ന ആ ഹോളിൽ മുഖം മാറ്റി മാറ്റി വെച്ച് ശ്വാസമെടുത്ത ആളുകളൊഴികെ ബാക്കിയുള്ള ആളുകൾ പയ്യെ പയ്യെ മരണത്തിന് കീഴടങ്ങി. 1921 നവംബർ 21-ാം തീയതി പോത്തന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ആ ബോഗിയുടെ വാതിൽ തുറന്ന ബ്രിട്ടീഷ് കാപാലികർ, ബ്രിട്ടീഷ് പിശാചികൾ ഞെട്ടിപ്പോയി. കാരണം കണ്ണു തുറിച്ച് നാക്ക് കടിച്ചു പിടിച്ച് കിടക്കുന്ന ഒരു പറ്റം ആളുകൾ. 64 പേർ ആ വാഗണിൽ മരണപ്പെട്ടു. 6 പേർ തൊട്ടു പിറകെയും മരണപ്പെട്ടു. 70 പേർ മരണപ്പെട്ടു. അവർ മരിച്ചത് അവർക്ക് വേണ്ടിയല്ല, എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ്. ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചരിത്ര സത്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയുക തന്നെ വേണം. സ്വാതന്ത്ര്യ സമര സേനാനികളെ നമുക്ക് ഓർക്കണം. വാഗൺ ട്രാജഡി ഒരു വർഗീയ ലഹളയാണെന്ന് പറയുന്ന ആളുകളുടെ മുന്നിലേക്ക് നമുക്ക് വിളിച്ചു പറയാൻ പറ്റണം, വാഗൺ ട്രാജഡി എന്നത് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ മറക്കാനാവാത്ത അധ്യായമാണ് എന്നുള്ളത്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വരച്ചിരുന്ന വാഗൺ ട്രാജഡിയുടെ ചിത്രം പോലും മായ്ച്ചു കളഞ്ഞ ആളുകളാണ് നമുക്കുള്ളത്. എവിടെ നിന്നൊക്കെ എന്തൊക്കെ ചിത്രങ്ങൾ മായ്ച്ചു കളഞ്ഞാലും മനുഷ്യൻ്റെ ഉള്ളിൽ, ഒരു മലയാളിയുടെ ഉള്ളിൽ മരണപ്പെട്ടുപോയ 70 സ്വാതന്ത്ര്യ സമര സേനാനികളുടെ തേങ്ങൽ ഉയർന്നുകൊണ്ടിരിക്കും. മനുഷ്യനുള്ള കാലം വരെ, മലയാളിയുള്ള കാലം വരെ, നവംബർ 21 ആവർത്തിക്കുന്ന കാലം വരെയും നമുക്ക് ഉറക്കെ വിളിച്ചു പറയണം, നമ്മുടെ കുട്ടികളോട്, വരും തലമുറയോട് വിളിച്ചു പറയണം, നമ്മൾ ഇങ്ങനെയൊക്കെയാണ് സ്വാതന്ത്ര്യം നേടിയതെന്നാണ്. ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യൻ ഒന്നിച്ചു ചേർന്നപ്പോഴാണ്, ഇന്ത്യക്കാർ ഒന്നിച്ചു ചേർന്നപ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അതെ, ആ ഓർമ്മയിൽ നമുക്ക് മുന്നോട്ട് പോകാം. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക്, വാഗൺ ട്രാജഡി രക്തസാക്ഷികൾക്ക്, അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് 1000 പ്രണാമങ്ങൾ അർപ്പിക്കാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.